നമസ്കാരം, guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. മണ്ഡലകാലത്തെ 12-ാമത്തെ ദിവസത്തെ കഥയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാമകൃഷ്ണന്മാരുടെ അമ്പാടിയിലെ കഥയാണ് ഇന്നും ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ആ ഓർഡർ അങ്ങോട്ട് വിട്ടുപിടിക്കാൻ തോന്നണില്ല. കുറേ അധികം വേറെ വേറെ കഥകൾ കുറേ ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെ പറയാം, അതൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസമായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാമകൃഷ്ണന്മാരുടെ നാമകരണത്തിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ നാമങ്ങളെല്ലാം ഈ ഒരു വീഡിയോൻ്റെ താഴെ മാത്രമായിട്ട് കമൻറ്റ് ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ ദിവസവും ഞാനിത് പറഞ്ഞിട്ട് നമ്മുടെ ഉച്ചപൂജയുടെ വീഡിയോൻ്റെ താഴെയും കൂടി ആ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യല്ലേ, ഒരു വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യൂ. എനിക്ക് ഏത് വീഡിയോൻ്റെ ആണെന്ന് അന്നത്തെ ദിവസം പറയാം. ഇനി ഒരു ദിവസം മുഴുവനായിട്ടും ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ലെങ്കിൽ നാമങ്ങളെല്ലാം കൂട്ടി വെച്ചോളൂ. അടുത്ത ദിവസത്തെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്തു കേട്ടോ. ഇന്ന് ഈ വീഡിയോൻ്റെ താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ രാമകൃഷ്ണന്മാരുടെ നാമകരണത്തിലേക്ക് അപ്പോൾ ഒരു ദിവസം വൃന്ദാവനത്തിലേക്ക് അല്ലെങ്കിൽ നന്ദഗോപ മഹാരാജാവിൻ്റെ ആ നന്ദഗേഹത്തിലേക്ക് ഗർഗാചാര്യർ എത്തിപ്പെടുകയാണ് കേട്ടോ. ഗർഗാചാര്യർ വളരെ എന്താ പറയുക, തേജസ്വിയായ മഹാമുനിയായിട്ടുള്ള ഗർഗാചാര്യർ, വെളുത്ത വസ്ത്രധാരിയായിട്ടുള്ള അദ്ദേഹം ഗർഗാചാര്യര് നന്ദഗോപന്റെ ആ ഒരു ഗൃഹത്തിലേക്ക് എത്തിയ സമയത്ത് തന്നെ അദ്ദേഹവും യശോദാദേവിയും അതുപോലെ തന്നെ രോഹിണി അമ്മയും എല്ലാവരും ഓടി വന്ന് അദ്ദേഹത്തിനെ അർഘ്യപാദാദികൾ കൊണ്ട് വരവേറ്റ് തൊഴുത് നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് പറയണം. അപ്പം അത്രയും ദിവസമായിട്ട് ഇപ്പോൾ പൂതനാമോക്ഷവും തൃണാവർത്ത മോക്ഷവും ഒക്കെ കഴിഞ്ഞ് ശകടാസുര മോക്ഷമൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ഉണ്ണികൃഷ്ണന് ഒരു പേര് നൽകൽ ഉണ്ടായില്ല കേട്ടോ. ഉണ്ണീന്ന് വിളിക്കലുണ്ട്, നന്ദനന്ദനാന്ന് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ അവൻ ദാ എഴുന്നേറ്റിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓരോന്ന് പറയാ എന്നുള്ളതല്ലാതെ ഈ ഉണ്ണിക്ക് യഥാർത്ഥത്തിൽ ഒരു പേര് നൽകലുണ്ടായിട്ടില്ല എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ദിവസം തന്നെയാണ് ഈ ഗർഗാചാര്യര് അവിടെ എത്തിയത്. നന്ദഗോപർക്ക് പ്രത്യേകിച്ച് ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു ഗർഗാചാര്യരോട്, അങ്ങ് വന്നത് വളരെയധികം സന്തോഷമായി. ഇവിടെ ഞങ്ങളുടെ ഉണ്ണികൾ രണ്ടു പേരുണ്ട്. ഈ രണ്ടു പേരുടെ നാമകരണവും നടത്താൻ ഇതുവരെയായിട്ടും സാധ്യമായിട്ടില്ല. അങ്ങേക്ക് സാധ്യമാണെങ്കിൽ എന്നാണ് അത് അങ്ങേക്ക് ഒഴിവുണ്ടാവുക, അന്നത്തെ ദിവസത്തേക്ക് ഈ ഉണ്ണികളുടെ പേരിടൽ ചടങ്ങെല്ലാം നടത്താമായിരുന്നു എന്ന് പറഞ്ഞു. ഗർഗാചാര്യര് പറഞ്ഞു, ഞാനിപ്പോ അദ്ദേഹം ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, നടത്താം, എന്നാൽ ഞാൻ പറയുന്നതെല്ലാം അങ്ങ് അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമേ ആ ചടങ്ങ് നടത്താൻ സാധ്യമാവുള്ളൂ എന്ന് പറഞ്ഞു. നന്ദഗോപര് പറഞ്ഞു, എങ്ങനെ വേണമെങ്കിലും അങ്ങ് പറഞ്ഞോളൂ, ആയിരം ആയിരം ബ്രാഹ്മണർക്ക് ഭോജനം നൽകണോ, അല്ലെങ്കിൽ വലിയൊരു ആഘോഷമാവണോ, പശുദാനം ചെയ്യണോ, അതുപോലെ തന്നെ സ്വർണം ദാനം ചെയ്യണോ, എന്താണ് ഈ ഉള്ളവൻ ഒരുക്കി വെക്കേണ്ടത് എന്നറിയിച്ചാൽ അതെല്ലാം ഞാൻ ചെയ്യാം എന്ന് നന്ദഗോപര് പറഞ്ഞതു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് എന്ന് ഗർഗാചാര്യര് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരാൾ പോലും അറിയരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദഗോപർക്ക് വലിയ വിഷമമായി, നിരാശയായി. ആറ്റുനോറ്റൊരു ഉണ്ണി ഉണ്ടായതാണ്. ആ ഉണ്ണിയുടെ ഓരോ ഓരോ ചടങ്ങുകളും വളരെ വിപുലമായി തന്നെ ആഘോഷിക്കണമെന്ന് യശോദാദേവിക്കും അതുപോലെ തന്നെ നന്ദഗോപ മഹാരാജാവിനും വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഗർഗാചാര്യര് വന്നിട്ട് പറയുന്നത് ആരും അറിയരുതെന്ന്. ആരും അറിയരുതെന്ന് അദ്ദേഹം പറഞ്ഞതും ഉടനെ തന്നെ നന്ദഗോപ മഹാരാജാവ് പറഞ്ഞു, അല്ല, എൻ്റെ ഒരു ഉണ്ണി ഇത്രയധികം കാലം ഞാൻ എന്താ പറയുക മനപ്രയാസപ്പെട്ടിട്ട് ഭഗവാനെ വിളിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയ ഈ ഉണ്ണിയെ ഞാൻ എങ്ങനെയാണ് ആരും അറിയാതെ പേരിടൽ ചടങ്ങ് നടത്തുക? ഗർഗാചാര്യര് പറഞ്ഞു, അങ്ങയുടെ പുത്രൻ മാത്രമല്ല ഇവിടെയുള്ളത്, വസുദേവരുടെ പുത്രൻ ബലരാമനും, അതായത് വസുദേവരുടെ പുത്രനും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങ് ഇവിടെ ഒരു ആഘോഷം സംഘടിപ്പിച്ചാൽ വളരെയധികം ബ്രാഹ്മണരെ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് എത്തും. ഇവർ അടുത്ത ദിവസം മറ്റൊരു ചടങ്ങിൽ ഇവരെന്നെ സമ്മേളിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സമ്മേളിക്കുന്ന സമയത്ത് ഇവർ പറയും, കഴിഞ്ഞ ദിവസം എവിടെയായിരുന്നു? കഴിഞ്ഞ ദിവസം അവിടെ ആ ഒരു അമ്പാടിയിലെ നന്ദഗോപരുടെ ഗൃഹത്തിലായിരുന്നു. അവിടെ ഈ രണ്ട് ഉണ്ണികൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ ഉണ്ണികളുടെ പേരിടൽ ചടങ്ങ് നടത്താനായിട്ട് നന്ദഗോപ മഹാരാജാവ് വിളിച്ചതിന് പ്രകാരം ഞങ്ങൾ എല്ലാവരും ചെന്നിരുന്നു എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ടാവും. അങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരിക്കാം, നന്ദഗോപർക്ക് ഉണ്ണി പിറന്നു, ആരായിരുന്നു ആചാര്യൻ അല്ലെങ്കിൽ ആരായിരുന്നു നാമകരണം നടത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അത് ഗർഗാചാര്യരായിരുന്നു എന്ന് പറയും. ഗർഗരാണോ? ഗർഗമുനി അല്ലല്ലോ അവരുടെ ആചാര്യനായിട്ട് വരുന്നത്, അപ്പൊ അദ്ദേഹം എന്തുകൊണ്ട് പേരിട്ടു എന്നൊരു ചോദ്യം വരാം. അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അത് കംസന്റെ ആ ഒരു ഭടന്മാരെ അറിയാനുള്ള ഇട വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കംസചരന്മാർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഉണ്ണിയെ ബാധിക്കാനും ഇടയുണ്ട് എന്ന് പറഞ്ഞു. നന്ദഗോപർക്ക് തോന്നി അത് ശരിയാണ്, വളരെയധികം ശരിയാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വിപുലമായ ആഘോഷ പരിപാടികൾ വേണ്ട. യശോദമ്മയും അനുകൂലിച്ചു. ഉണ്ണികൾക്ക് എന്തെങ്കിലും ആപത്ത് വരുന്ന ഒരു ചടങ്ങിനും ഒരമ്മയും കൂട്ടാക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആരോഹിണി അമ്മയും യശോദമ്മയും അനുകൂലിച്ചു.
എന്നാലും ഒരു മണ്ഡപം ഒരുക്കുക അങ്ങനെ വേണ്ടേ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗത്തിരുന്നു കൊണ്ട് വേണ്ടേ ഇത്, അതിനിപ്പോ ഒരു 4 പേരെ വിളിച്ച് ഒരു മണ്ഡപം പോലെ തയ്യാറാക്കണോ എന്ന് അപ്പോഴും നന്ദഗോപർക്കൊരു സംശയം. അപ്പൊ ഉടൻ തന്നെ ഗർഗാചാര്യര് പറഞ്ഞു, പശുക്കളുടെ, അതായത് ഗോരസങ്ങൾക്കൊന്നും ഒരു തരത്തിലുള്ള അശുദ്ധിയും സംഭവിക്കില്ല, ഗോശാല എന്നും ശുദ്ധമായിരിക്കും. അങ്ങനെയാവുമ്പോ ആ ഗോശാലയുടെ അടുത്ത് വെച്ചിട്ട് മതി ഈ ഒരു ചടങ്ങ് എന്നായി. അങ്ങനെ ഗോശാലയുടെ അടുത്ത് വെച്ച് രാമകൃഷ്ണന്മാർക്ക് പേരിടാൻ തീരുമാനിച്ചു. യശോദമ്മ വാതിലുകളെല്ലാം കൊട്ടിയടച്ച് അകത്ത് പോയി ഈ രണ്ടുണ്ണികളെയും കൊണ്ട് ഈ 4 പേര് മാത്രമായിട്ട് അവിടേക്ക് പോയി. അങ്ങനെ ആദ്യം ബലരാമസ്വാമിയെ മടിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ കണ്ണടച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ആനന്ദമാണ് അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മുനിമാരുടെ മനസ്സിനെ പോലും രമിപ്പിക്കാൻ സാധ്യമായ ഇവനെ രാമൻ എന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. രാമൻ, ഇവൻ അതീവ ബലശാലിയാവുന്നത് കൊണ്ട് ബലരാമൻ എന്നും ഇവനൊരു പേര് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ ഒരു ജാതകം വായനയാണ് കേട്ടോ. അതിൽ ആ ഉണ്ണികളുടെ എല്ലാ വിവരങ്ങളും ഗംഭീരമായിട്ട് അദ്ദേഹം എഴുതി ചേർത്തിട്ടുണ്ട്. എന്നാൽ അത് സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത, ഇന്നും അങ്ങനെ ഒക്കെ തന്നെയാണ്, ജാതകമൊക്കെ വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവില്ല അല്ലേ. ഓരോ ദശ ഇന്ന കാലം മുതൽ ഇന്ന കാലം വരെ ഇന്ന ദശയാണ്, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൂചന എവിടെയൊക്കെയോ ഒരു തൊട്ടുതൊടിയിക്കൽ അങ്ങനെയാണല്ലോ. അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് രാമനെ പറ്റി പറഞ്ഞത്. രോഹിണി അമ്മയ്ക്ക് വളരെയധികം സന്തോഷമായി. രോഹിണിയെ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചു. അടുത്തതായിട്ട് നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ, കുഞ്ഞുണ്ണി കൃഷ്ണനെ കയ്യിലെടുത്ത ആ ഗർഗാചാര്യരെ കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആലോചിക്കുകയാണ്, ആയിരം ആയിരം നാമങ്ങളുള്ള ഈ ഉണ്ണിക്ക് ഞാൻ എന്ത് നാമമാണ് നൽകേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ ആ കുഞ്ഞിക്കാല്, ആ ഉണ്ണികൃഷ്ണന്റെ കുഞ്ഞിക്കാല് ആ വെളുത്ത് നീണ്ടു കിടക്കുന്ന ഗർഗാചാര്യരുടെ താടി രോമത്തിന്റെ ഇടയിലേക്ക് കാല് കൊണ്ടുവന്നിട്ടു ഉണ്ണികൃഷ്ണൻ. ഉണ്ണിയുടെ കാല് വേദനയാവൂ എന്ന് കരുതി പതുക്കെ കൈകൊണ്ട് ആ കാലൊന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുന്ന സമയത്തുണ്ടല്ലോ വീണ്ടും ഒരു മറ്റേ കാലും കൂടി അതിൻ്റെ ഇടയിൽ കൂടി ഇട്ടങ്ങോട്ട് വലിച്ചു ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങനെയും ഇങ്ങനെയും എന്നുള്ള പേര് പോരാട്ടോ, എനിക്ക് നല്ലൊരു പേര് തന്നെ വേണം എനിക്ക് എന്നാണ് ഗർഗാചാര്യരോട് ആ സമയം ഉണ്ണികൃഷ്ണൻ തൻ്റെ കണ്ണുകൾ കൊണ്ട് പറഞ്ഞത് എന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത് കേട്ടോ. അങ്ങനെ നോക്കിയ സമയത്ത് അദ്ദേഹത്തിന്, അതായത് ഗർഗാചാര്യർക്ക് തൻ്റെ മടിയിൽ കിടക്കുന്ന ആ പൊന്നുണ്ണികൃഷ്ണന്റെ കണ്ണിലേക്ക് നോക്കിയ ആ ഒരു നിമിഷം അദ്ദേഹത്തിന് വല്ലാത്തൊരു ആകർഷണീയതയാണ് തോന്നിയത്. ആകർഷിക്കുന്നവൻ എന്ന അർത്ഥം വരുന്ന കൃഷ്ണൻ എന്ന പേരാണ് അനേകം അനേകം അർത്ഥം ഈ കൃഷ്ണൻ കൃഷ്ണ എന്നുള്ള ആ ഒരു വാക്കിന് ഉണ്ട് കേട്ടോ. എല്ലാം ഒന്നും വിശദീകരിച്ച് പറയാൻ മാത്രമുള്ള അറിവോ കഴിവോ എനിക്കില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. തന്നിലേക്ക് എന്തിനേയും ആകർഷിക്കാൻ കഴിവുള്ളവൻ കൃഷ്ണൻ എന്ന പേരിൽ ആണ് ഗർഗാചാര്യന് നൽകിയത് നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണന്. പിന്നീട് അനേകം അനേകം പറയേണ്ടായിട്ടോ, രാധാപതി എന്നറിയപ്പെടാം, അതുപോലെ വാസുദേവൻ എന്നറിയപ്പെടാം എന്നൊക്കെ പറഞ്ഞു. ആ കൃഷ്ണ എന്നുള്ള ശബ്ദം കേട്ടപ്പോഴേക്കും അതിൽ ലയിച്ചു പോയി നന്ദഗോപ മഹാരാജാവും അതുപോലെ തന്നെ യശോദമ്മയും. തൻ്റെ ഉണ്ണിയുടെ പേര് കൃഷ്ണൻ എന്നാണ് എന്ന് വളരെയധികം സന്തോഷപൂർവം ആ അച്ഛനും അമ്മയും സ്വീകരിച്ചു. ആ ഉണ്ണിയെ കയ്യിലെടുത്തു. എന്നിട്ട് അനേകം അനേകം ദാനങ്ങൾ അദ്ദേഹത്തിന് ദക്ഷിണയായിട്ട് നൽകി നന്ദഗോപര്. ഈ രണ്ടുണ്ണികൾക്ക് പേര് നൽകിയതിലുള്ള സന്തോഷം കൊണ്ട് അവിടം കൊണ്ടും തീർന്നില്ല കേട്ടോ. ഗർഗാചാര്യർക്ക് ഈ ഇത്ര നല്ല പേരെനിക്ക് തന്നതിന് അദ്ദേഹത്തിന് എൻ്റെ വക ഒരു അനുഗ്രഹമുണ്ട് എന്ന് അന്നേ ഭഗവാൻ കണക്ക് കൂട്ടിയിരുന്നു. അങ്ങനെയാണ് ഗർഗസംഹിത അല്ലെങ്കിൽ ഗർഗഭാഗവതം എഴുതാനുള്ള ആ ഒരു അവസരം അദ്ദേഹത്തിന് കൊടുത്തത് എന്നും പറയാറുണ്ട് ആചാര്യൻ. രാധാകൃഷ്ണന്മാരുടെ ആ ഒരു കഥ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗർഗഭാഗവതം എഴുതിയത് ഗർഗാചാര്യരാണ് എന്നും അദ്ദേഹം നാമകരണം ചെയ്തതിലുള്ള അതിയായ സന്തോഷം കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ ആ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അനുഗ്രഹം നൽകിയത്, രാധാകൃഷ്ണന്മാരുടെ കഥ പറയാനുള്ള ഒരു അവസരം നൽകിയത് എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഗർഗാചാര്യര് പോയ സമയത്ത് ഓരോ ഓരോ ഗോപികയായിട്ട് വന്നു. ഇതെന്തുകൊണ്ടാണ് ഇത്ര നേരമൊക്കെ ഞങ്ങളിൽ ചിലരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വാതിലൊക്കെ കൊട്ടിയടച്ചുകൊണ്ട് യശോദയും രോഹിണിയും എന്ത് ചെയ്യുകയായിരുന്നു അകത്ത്? എല്ലാ ദിവസവും ഈ കുഞ്ഞുണ്ണി കൃഷ്ണനെയും അതുപോലെ തന്നെ ആ ബലരാമനെയും കാണാനായിട്ട് അനേകം ഗോപികമാര് അവരുടെ ഗൃഹത്തിലെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ വേഗം ഒതുക്കിക്കൊണ്ട് വരാറുണ്ട് കേട്ടോ. വരുന്ന സമയത്ത് വാതിലൊക്കെ കൊട്ടിയടച്ച് കാണാനുണ്ട്. എന്താണ് യശോദ, എന്താ രോഹിണി, എന്താ ഉണ്ടായത്, എന്തിനാണ് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോവുകയാണോ, അതും ഇത്ര കുഞ്ഞു ബാലകന്മാരെയും കൊണ്ടാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നു. എത്ര നേരം എന്ന് വെച്ചിട്ടാ അമ്മമാർക്ക് തൻ്റെ ഉണ്ണികളെ സംബന്ധിക്കുന്ന ഇത്ര നല്ല കാര്യം ഒളിച്ചു വെക്കാൻ സാധിക്കുക. അവസാനം യശോദമ്മ പറയുന്ന ചെയ്തു കേട്ടോ, ഗർഗാചാര്യരാൽ ഞങ്ങളുടെ ഉണ്ണിക്ക് പേര് നൽകുക എന്നുള്ള ചടങ്ങാണ് ഇവിടെ നടന്നത്. നമ്മുടെ ഈ ഒരു രോഹിണിയുടെ പുത്രനുണ്ടല്ലോ, വെളുത്തങ്ങനെ ശോഭിക്കുന്ന ആ ഒരു പൊന്നുണ്ണിക്ക് രാമൻ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എല്ലാവരും അംഗീകരിച്ചു. അടുത്തത് നമ്മുടെ ഈ യശോദയുടെ നന്ദനായിട്ടുള്ള ഈ പുത്രൻ, ഈ കറുത്തവന് അവൻ ഇട്ടിരിക്കുന്ന പേര് കൃഷ്ണൻ എന്നാണ് എന്നും അവർ രണ്ടുപേരും പറഞ്ഞു കേട്ടോ.
ഗോപികമാര് ഓരോരുത്തരും ഓരോരുത്തരും KRISHNA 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 എന്ന് വിളിക്കാൻ തുടങ്ങി. ഉണ്ണി ഓരോരുത്തരെ KRISHNA എന്ന് വിളിക്കുമ്പോഴും അവരെ ഒന്ന് കാരുണ്യ കടാക്ഷം കൊണ്ട് കുഞ്ഞു കണ്ണുകൊണ്ട് നോക്കാൻ തുടങ്ങിട്ടോ. ആ കുഞ്ഞു ബാലകൻ ഓരോരുത്തരെയായിട്ടിങ്ങനെ മാറി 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 നോക്കുന്നുണ്ട്. കണ്ടോ, നോക്കൂ, അവൻ എന്നെ ഏതാ നോക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗോപി വേഗം അവനെ പോയി എടുക്കുന്നു. അപ്പോ മറ്റേ ഗോപി പറയണു, നിനക്ക് തെറ്റിയതാണ് കേട്ടോ, അവനങ്ങനെ കോങ്കണ്ണൊന്നുമില്ല, അവൻ നോക്കിയത് നിന്നെയല്ല, അവൻ ആ കൈകൊണ്ട് മാടി മാടി എന്നെയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണനെ ആ ഗോപിക കയ്യിലെടുക്കുന്നു. അടുത്ത ഗോപിക ഓടി വന്നിട്ട്, നിങ്ങൾ രണ്ടുപേരും ഇന്നലെയും കുറേ നേരം എടുത്തവനെ കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്തതാണ്, എന്നാൽ എനിക്കതിനുള്ള അവസരം ഉണ്ടായിട്ടില്ല, ഇന്ന് എൻ്റെ ഊഴമാണ് എന്ന് പറഞ്ഞ് ആ ഉണ്ണികൃഷ്ണനെ അവളാൽ എടുക്കപ്പെടുന്നു. അങ്ങനെ ഓരോ ഓരോ ഗോപി മാറി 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 നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ ലാളിച്ചു കൊണ്ടിരിക്കുന്ന ഈ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവരും നാമം ജപിച്ചതിൻ്റെ അപ്ഡേഷൻ ഇതിൻ്റെ താഴെ എഴുതാൻ മറക്കരുത്. നാളെ നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണന്റെ പുതിയൊരു കഥയും കൊണ്ടുവരാം. KRISHNA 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 എന്ന് അനുസ്മരിച്ചുകൊണ്ട് നന്ദി.